ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈൻക്രാഫ്റ്റിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. നമുക്ക് രാത്രിയാവുന്നു, ഉറങ്ങിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ subscribers board എന്നുള്ളൊരു സംഭവം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യണം. അത് നമ്മൾ subscribers ബോർഡിലേക്ക് എഴുതി വയ്ക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടോട്ടാണ് അത് ഉണ്ടാക്കി വയ്ക്കാൻ പോകുന്നത്. ഓക്കെ, ഇങ്ങോട്ട് നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. അപ്പം നമുക്കിനി അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാൻ പോവാം. അതിന് നമ്മൾ ഓക്ക് ലോഗും ബ്രിഡ്ജ് പ്ലാങ്കുമാണ് നമ്മൾ എടുക്കുന്നത്. സ്പ്രൂസ് ലോഗ് എടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ സ്പ്രൂസ് ഇല്ല. നമുക്കിനി അത് മൈൻ ചെയ്താലേ ഉള്ളൂ. നമുക്കിപ്പോൾ എന്തായാലും ഇതും വെച്ചുണ്ടാക്കാം. ആദ്യം നമുക്കിതിനെ പ്ലാങ്ക് ആക്കാം. ഓക്കെ, ഇനി നമുക്ക് സൈൻ ബോർഡാണ് വേണ്ടിയത്. സൈൻ ബോർഡ് ഉണ്ടാക്കാൻ നമുക്ക് സ്റ്റിക്കും ആവശ്യമാണ്. ഓക്കെ, അപ്പം നമ്മളത് ഉണ്ടാക്കു ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതി. ഓ, ഈ സംഭവം പതിനാറെണ്ണേ ആവത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്കത് ഉണ്ടാക്കാൻ പോവാം. നമ്മളിപ്പോൾ ഗോൾഡൻ ക്യാരറ്റാണ് തിന്നുന്നത്. ഓക്കെ, അപ്പം നമുക്കത് ഇവിടെ ആയിട്ട് ഉണ്ടാക്കാം. കറക്റ്റ് ഇവിടെ ഉണ്ടാക്കാം. അതുണ്ടാക്കാനുള്ള ഫസ്റ്റ് ലോഗ് നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. ഇവിടെ വെച്ചാൽ പോരെ? ഓക്കെ, ഇവിടെ വയ്ക്കാം. ഒരു നാല് അഞ്ചെണ്ണം ഇരിക്കട്ടെ അല്ലേ? അഞ്ചെണ്ണം മതി. ഓക്കെ, അപ്പം ഞാൻ അത് ഉണ്ടാക്കിയിട്ട് ഇതാ വരുന്നേ. ഓക്കെ, നമ്മളത് ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയൊരു ബിൽഡാണിത്. ഓക്കെ, നമുക്ക് ഇനി അതിനകത്ത് സൈൻ ബോർഡൊക്കെ എടുത്ത് വെക്കാം. ഒരു ബ്ലോക്ക് ഗ്യാപ്പ് വിട്ടൊന്നും വെക്കണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് വെച്ചാൽ പോരെ. നമുക്കിങ്ങനെ അങ്ങ് വെക്കാം. ഇനി സൈൻ ബോർഡെല്ലാം നമുക്ക് ഇവിടെ അങ്ങ് വെക്കാം. ലാസ്റ്റത്തെ പീസ് വെച്ചിട്ടുണ്ട് നമ്മൾ. ഓക്കെ, അപ്പം നമ്മുടെ subscribers board ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൊച്ചു ബിൽഡ്. ഇതോണ്ടിരിക്കുന്ന കണ്ടോടാ നമ്മുടെ subscribers board. ഇനി ഇതിനകത്താണ് നിങ്ങളുടെ പേരൊക്കെ വരാൻ പോകുന്നത്. നമുക്കിനി നമ്മുടെ ബേസിലോട്ട് പോയിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം കാണാൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് അന്നേരം അറിയാം. ഓക്കെ, ഇവിടെ നിന്നാലും നമുക്കത് നല്ലോണമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കൊള്ളാല്ലേ സംഭവം? ഇതിപ്പോഴും പൂർത്തിയായിട്ടില്ല. നിങ്ങളുടെ പേരും കൂടെ അതിനകത്ത് വരുമ്പോഴേ അത് പൂർത്തിയാവത്തുള്ളൂ. നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ അത് പകുതിയേ ലോഡാവുന്നുള്ളൂ. ഓക്കെ, ചെറുതായിട്ട് തോണ്ട നമുക്ക് അവിടെ കാണാം തോണ്ടേ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾ നിങ്ങളുടെ പേര് താഴെ കമൻറ്റ് ചെയ്യണം. ഇതിൽ കൂടുതൽ ലൈക്ക് കിട്ടുന്നവരുടെ പേര് ഞാൻ നമ്മുടെ subscribers ബോർഡിലോട്ട് എഴുതി വയ്ക്കും. അതാണ് നമ്മളതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്കിനി അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. ടാറ്റാ.